Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ എന്നത്തെ പോലെ തന്നെ വെറൈറ്റി പാറ്റേൺ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. നമ്മുടെ അടുത്ത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് അയച്ചിട്ടുണ്ട്, ഈ ഒരു പാറ്റേൺ കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് ഒക്കെ മാനിച്ചുകൊണ്ട് നമ്മളിതേ ഈ പ്രാവശ്യം ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ് ട്ടോ കൊണ്ടുവന്നേക്കണത്. നമ്മുടെ ഓം ശാന്തി ഓശാനയിൽ നസ്രിയ ഇടുന്ന ആ ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ട ഓർമ്മയുണ്ടെങ്കിൽ മനസ്സിലാവും. ദേ അതേ സെയിം മോഡലിൽ വരുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഈ കാണുന്ന ദുപ്പട്ടയാണ് ട്ടോ. നല്ല നെറ്റിന്റെ ദുപ്പട്ടയാണ്, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയുടെ ഫോർ സൈഡ്സിലായിട്ടും ഇതുപോലത്തെ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല പീ പീച്ച് ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത്. അതുപോലെ ടോപ്പിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നല്ലൊരു ജോർജറ്റിലാണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക് വരുന്നത്. സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ്. സ്ക്വയർ നെക്കിന്റെയും സൈഡിലായിട്ട് ഇതുപോലെ ആ, ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് എൻഡിലായിട്ടും ഈ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ളത് ഇപ്പം ടു സൈഡ്സ് ആണെങ്കിലും നമുക്ക് ഇടാൻ പറ്റണ രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ടയുടെ റേറ്റ് കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പീച്ച് കളർ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം സൈസും ഡബിൾ എക്സൽ സൈസിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കിയാലോ. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മാംഗോ യെല്ലോ കളറാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ആ, ഇതിന്റെ ലേസ് വരുന്നത് നല്ലൊരു ഡാർക്ക് ലീഫ് ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ജോർജറ്റ് ആണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക്. ഇതിന്റെ ക്ലോസർ ലുക്ക് കണ്ടോ, ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ലൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ എ ലൈൻ പാറ്റേൺ ആണ്, നല്ല ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു കട്ടിങ് വരുന്നത് ഒരു പ്രിൻസസ് കട്ടിങ്ങിന്റെ രീതിയിലാണ് കേട്ടോ ഇതിന്റെ ഒരു കട്ടിങ് വരുന്നത്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്ലെയിൻ നെറ്റിൽ ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് തന്നെ നെറ്റിൽ ഫോർ സൈഡ്സ് കൊടുത്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. ഈ ഒരു മാംഗോ യെല്ലോന്റെ കളർ കളർ ഷെയ്ഡിലെ സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കിയാലോ. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കിയേ, നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിന്റെ ക്ലോസർ ലുക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ ഒരു ഭയങ്കര ഒരു ആ, ഇടിവെട്ട് കളറൊന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് തോന്നും, പക്ഷെ അത് അത്രയും ഡാർക്കല്ല. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഉം, നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ് കേട്ടോ. ഈ ഒരു റാണി പിങ്കിൻ്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺസ് ആണ്. അപ്പം ഇത്രയും ത്രീ കളേഴ്സിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു top and dupatta set available ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് double nine four six eight seven one zero three four. അപ്പോൾ ഈ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യണം. ഇൻസ്റ്റയിലും അതുപോലെ എഫ് ബിയിലും ആണെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുള്ളൂ. നമ്മൾ വീക്കിലി ടു ടൈംസ് ഒക്കെ നല്ല നല്ല കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് മിസ്സാകാതിരിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റിന് വെറും സെവൻ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ്. ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ജോർജറ്റിൻ്റെ എ ലൈൻ ടോപ്പും അതുപോലെ തന്നെ ഈ ഒരു നെറ്റിൻ്റെ ദുപ്പട്ട സെറ്റും. അപ്പോൾ മസ്റ്റായിട്ട് ഇഷ്ടമായിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ ആൻഡ് കിഡ്ലൻ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.